സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷനുകളിൽ ഒന്നാണ് ക്ഷേമ പെൻഷൻ. ഇപ്പോൾ മെയ് മാസത്തിലെ ക്ഷേമ പെൻഷന്റെ വിതരണത്തിനുള്ള തീയതി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കൾക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഈ പ്രാവശ്യം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മെയ് മാസം ഇരുപത്തിനാല് മുതലാണ് ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക സഹായ പദ്ധതിയായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കൂടാതെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും pension ലഭിക്കുന്നതാണ്. വാർദ്ധക്യകാല pension, വിധവാ pension, കർഷക തൊഴിലാളി pension, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ കൂടാതെ സംസ്ഥാനത്തെ വിവിധ ക്ഷേമ ബോർഡ് വഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവർക്കാണ് pension ലഭിക്കുന്നത്. ഇവർക്കെല്ലാം മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കൊപ്പം കുടിശ്ശികയായ ഒരു ഗഡു pension കൂടി ലഭിക്കും. അങ്ങനെ വരികയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും ഇവർക്കെല്ലാം പെൻഷനായി ലഭിക്കുന്നത്. ഇതിന്റെ വിതരണം മെയ് മാസം ഇരുപത്തിനാല് ശനിയാഴ്ചയായിരിക്കും ആരംഭിക്കുന്നത്. അടുത്ത ആഴ്ചയോടെ പൂർണ്ണമായും വിതരണം നടക്കുന്നതാണ്. സഹകരണ ബാങ്ക് വഴി വീടുകളിൽ pension എത്തുന്നവർക്കും ശനിയാഴ്ച തന്നെ വിതരണം ആരംഭിക്കും. ഏതെങ്കിലും വിധത്തിൽ ആനുകൂല്യം ലഭിച്ചില്ല എങ്കിൽ അടുത്ത മാസം അഞ്ചാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് വിതരണം ആരംഭിക്കുന്നതുമാണ്. കൂടാതെ ഇപ്പോൾ മസ്റ്ററിംഗ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട തീയതി ഒന്നും ആയിട്ടില്ല. മുൻപ് സമർപ്പിച്ചിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാവശ്യം pension വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പെൻഷനുകളിൽ ഒന്നാണ് ക്ഷേമ പെൻഷൻ. മെയ് മാസത്തിലെ വിതരണം മെയ് ഇരുപത്തിനാലിന് ആരംഭിക്കുന്നതുമാണ്.